ഇതുപോലെ ഭംഗിയോടെ വിരിഞ്ഞു നിൽക്കുന്ന അഡീനിയം ചെടികൾ മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ചെടികൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പൂവോട് കൂടിയുള്ള ചെടികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വലിയ കോഡക്സ് ഉള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നമ്മൾ DTDC courier വഴിയോ അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. പ്ലാന്റുകളുടെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയും വലിപ്പമുള്ള വലിയ കോഡക്സ് ഉള്ള പ്ലാന്റുകളാണ്. 4 വർഷം പഴക്കമുള്ള ചെടികളാണ് ഇതെല്ലാം. എല്ലാ ചെടിയിലും നന്നായി ഫ്ലവർ വന്നിട്ടുണ്ട്. അഡീനിയം ചെടികൾ ചട്ടിയോടെ അയച്ചു തരാൻ വേണ്ടിയിട്ട് ചിലർ പറയാറുണ്ട്. അഡീനിയത്തിന് നമ്മൾ ചട്ടിയോട് കൂടെ അയക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ചെടി നമ്മൾ 2 ദിവസം തണലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് നട്ടു കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ പൊട്ടിമിക്സും കാര്യമൊക്കെ നമ്മൾ തട്ടി ഒഴിവാക്കിയിട്ട് വേണം നട്ടു കൊടുക്കാൻ. അപ്പോഴാണ് നല്ല ഗ്രോത്തോടു കൂടി ചെടികൾ വളരുക. നട്ട് പുതിയ തളിരും പൂവും ഒക്കെ വന്ന് നല്ല ഹെൽത്തി ആയി വരുമ്പോൾ നമുക്ക് NPK fertiliser use ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ DAP use ചെയ്ത് കൊടുക്കാം. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ. നല്ല ചൂട് വേണം ഈ ചെടിക്ക്, എങ്കിലാണ് ഇത് നല്ല പൂക്കളും നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളരുക. ഇവരുടെ പൂക്കൾ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ റോസാപ്പൂവിനെ വെല്ലുന്ന പൂക്കളാണ്. അത്രയും മനോഹരമാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ദാ ഇതുപോലെ അഡീനിയം ചെടികളുടെ ഗാർഡൻ നിങ്ങൾക്ക് ഒരുക്കാൻ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതാ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയക്കുക. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഇതാ അഡീനിയം വേണമെന്നുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക.